ഒരെണ്ണം ഞങ്ങളുടെ സ്നേഹത്തിൽ കഴിക്കും, ഒരെണ്ണം. ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ് ഓറഞ്ച്. ചേട്ടാ ഒന്നര കിലോ നൂറ് ഓറഞ്ച് വേണോ? ഒന്നര കിലോ നൂറ്. ഞങ്ങൾ മാനന്തവാടിയിൽ നിന്ന് കൊടകിലേക്ക് പോകുന്ന, കൂർഗിലേക്ക് പോകുന്ന വഴിയാണ്, കുട്ടയാണ്. അപ്പൊ ഇവിടെ എത്തിയ സമയത്ത് നല്ല സ്മെല്ല് നാരങ്ങാന്റെ. ഈ തോട്ടത്തിൽ നിന്ന് പറിച്ച് വിൽക്കുന്നതാണ് കേട്ടോ. ഒന്നര കിലോ നൂറ് രൂപ. ഇത് ഗണേഷ്, മഹേഷ്, ഇവർ രണ്ടുപേരാണ് ഇത് വിൽക്കുന്നത്. കുടക് ഓറഞ്ചിന് ഒരു പ്രത്യേക രുചിയാണ്, പ്രത്യേക സ്മെല്ലും. ഇല്ലടാ സൂപ്പർ. അപ്പൊ ഞങ്ങൾക്ക് ഒന്നര കിലോ എടുത്തു, ഞാൻ എടുത്തു തരാം കൊണ്ടോ പഴുത്തത്. കാപ്പിത്തോട്ടാണ് കുട്ടയിൽ അധികം. എന്ത് നല്ല പോണ്ട് കുളമെന്നറിയോ? ഓറഞ്ച് മരം പീടിയ നിറച്ചു നിൽക്കുന്ന.